എല്ലാവർക്കും ഹൊറൈസൺ PSC and ജോബ്സിന്റെ പുതിയൊരു ജോബ് Notification വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രത്തിലെ ഒഴിവുകളാണ്. പ്രോജക്റ്റ് ഫെല്ലോ, അസിസ്റ്റന്റ് തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. ഇതെല്ലാം കരാർ നിയമനമാണ്. ഇന്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുപ്പ്. അപ്പോൾ നമുക്കിതിന്റെ Notification നോക്കാം. ആദ്യത്തേത് പ്രോജക്റ്റ് അസിസ്റ്റൻറ്റിന്റെ ഒരു ഒഴിവാണ്. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയ Diploma in Civil Engineering. Socio economic സർവേയിലുള്ള പ്രവൃത്തി പരിചയം അഭികാമ്യം. ശമ്പളം 19,000 രൂപ. ഇന്റർവ്യൂ ഫെബ്രുവരി 20-ന്. ഇത് 3 മാസ കരാർ നിയമനമാണ്. 6 മാസം വരെ നീട്ടിക്കിട്ടാം. അടുത്തത് പ്രോജക്റ്റ് അസിസ്റ്റന്റിന്റെ ഒഴിവാണ്. ഇത് ഒരു വർഷ കരാർ നിയമനമാണ്. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ്. ശമ്പളം 19,000 രൂപ. ഇന്റർവ്യൂ ഫെബ്രുവരി 21-ന്. അടുത്തത് പ്രോജക്റ്റ് ഫെല്ലോയുടെ ഒഴിവാണ്. ഇതിന്റെ യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയ MSc എൻവയോൺമെൻറ്റൽ സയൻസും ഒപ്പം എൻവയോൺമെൻറ്റൽ ബയോളജിയിലുള്ള പ്രവൃത്തി പരിചയവും വേണം. ശമ്പളം 22,000 രൂപ. ഇത് 6 മാസ കരാർ നിയമനമാണ്. ഇന്റർവ്യൂ ഫെബ്രുവരി 22-ന്. ഇതിന്റെ മൂന്നിന്റെയും പ്രായപരിധി എന്ന് പറയുന്നത് 36 കവിയരുത്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ അതത് ദിവസങ്ങളിൽ CWRDM headquarters, Kunnamangalam, കോഴിക്കോട്ടിൽ യോഗ്യത തെളിയിക്കുന്ന ഒറിജിനൽ മാർക്ക് ലിസ്റ്റും സർട്ടിഫിക്കറ്റുകളും ഐഡൻറ്റിറ്റി പ്രൂഫ് എന്നിവ ഉൾപ്പെടെ രാവിലെ 10-ന് ഇന്റർവ്യൂവിന് ഹാജരാവുക.